രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം പ്രിയരെ, കുറച്ച് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം രാമചരിതാമൃതം ശ്രീമദ് വാൽമീകി രാമായണം നമ്മൾ തുടരുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു വെച്ചത്, രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി അശോകവനികയിൽ സ്ഥാപിച്ചു. ക്രൂരരാക്ഷസികളോട് പറഞ്ഞ് തൻ്റെ വശത്ത് വരുത്താൻ രാവണൻ നിർദ്ദേശം നൽകി എന്നങ്ങനെ പറഞ്ഞ് അവരുടെ ശകാരം ഏറ്റിട്ടും പതിയായിരിക്കുന്ന സദ്ഗുണങ്ങളുടെ വിളനിലമായ രാമനെ ഓർത്തും ഭയശോക പീഡിതയായി ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന നിലയ്ക്ക് സീത അശോകവനിയിൽ കഴിഞ്ഞു എന്നാണ് പറഞ്ഞു നിർത്തിയത്. നവിന്ദതേ തത്ര ദുശർമ്മ മൈഥിലി, മൈഥിലിയായിരിക്കുന്ന സീത ശമം സമാധാനം ലഭിച്ചില്ല. നവിന്ദതേ ലഭിച്ചില്ല. തത്ര ദുശർമ്മ മൈഥിലി വിരൂപനേത്രാഭി അതീവ തർച്ചിത, വിരൂപകളായിരിക്കുന്ന രാക്ഷസിമാരാൽ ശകാരിക്കപ്പെട്ടിട്ട വിരൂപകളാണ്. പതിം സ്മരന്തീ ദൈതം ച ദേവരം, തൻ്റെ പതിയായ രാമനെ വളരെ ഗുണങ്ങളാണ് ദൈതം, നല്ല ഗുണങ്ങളോടുകൂടിയ സദ്ഗുണങ്ങളോടുകൂടിയ തൻ്റെ പതി സ്മരന്തി, പതിയായിരിക്കുന്ന രാമനെ സ്മരിച്ചുകൊണ്ട് വിചേതനാഭൂ ഭയശോക പീഡിത, ഭയം ശോകം മുതലായിട്ടുള്ള ആ വികാരങ്ങളാൽ വിചേതന ചേതനയറ്റവളായി, മരിച്ചതിന് തുല്യം, മരിച്ചിട്ടില്ല ജീവനുണ്ടെന്ന് മാത്രം, അത്രമാത്രം കർത്തവ്യതാമൂഢതയോടുകൂടി സ്ഥിതി ചെയ്തു എന്ന് പറയണം. അടുത്തത് രാമൻ ആശ്രമത്തിൽ നിന്ന് വരുമ്പോൾ ലക്ഷ്മണനെ കാണുന്നു. രാക്ഷസം മൃഗരൂപേണ ചരന്തങ്കാമരൂപിണം നിഹത്യ രാമോ മാരീചം തൂർണം പതി നിവൃത്ത നിവർത്തത. മാരീചനെ വധിച്ചുല്ലോ രാമൻ. അവിടെ നിങ്ങടാണ് കഥ തുടരുന്നത്. അപ്പോഴാണ് സീത അപഹരിക്കപ്പെട്ടത്. മൃഗരൂപിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാമരൂപിയായിരിക്കുന്ന മാരീചനെ വധിച്ചതിന് ശേഷം വേഗം രാമൻ തൻ്റെ ആശ്രമത്തിലേക്ക് വന്നു. പോരണ വഴിക്ക് ദുർനിമിത്തങ്ങളുണ്ടായി. തസ്യ സന്തരമാണസ്യ, ദ്രഷ്ടുകാമസ്യ മൈഥിലിം ക്രൂരസ്വനോധ ഗോമായുർ വിതനാനാസ്യ പൃഷ്ഠത. ഈ മനസ്സിലെപ്പോഴും സീത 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 എന്ന വിചാരമേ രാമനുള്ളൂ. അപഹരിക്കപ്പെടുന്നതിൻ്റെ മുമ്പേ അങ്ങനെ തന്നെയാണ്, അപഹരിച്ചിട്ട് മാത്രമല്ല, അതിന് മുമ്പേ ഉണ്ടേ. അപ്പോൾ എപ്പോൾ സീതയെ കാണാനുള്ള ധൃതി, മാരീചനെ വധിച്ചിട്ട് മാനിനെ വേണം എന്ന് പറഞ്ഞിട്ട് പിടിക്കാൻ പോയതല്ലേ. അപ്പോൾ ആ മാരീചനെ വധിച്ചു, അതാണ് ഉണ്ടായത് സീതയെ, അത് മാനൊന്നുമല്ല എന്ന് പറയാനുള്ള വ്യഗ്രതയോട് കൂടിയിട്ട്, തൻ്റെ പത്നിയോട് ആ വൃത്താന്തം പറയാനുള്ള വ്യഗ്രതയോട് കൂടിയിട്ട് വൈദേഹിയെ കാണാനുള്ള വെമ്പലോടെ ആശ്രമത്തിലേക്ക് ത്വരിത ഗതിയിലിങ്ങനെ വരികയാണ്. ത്വരിതഗതിയിൽ വന്നുവരുമ്പോഴോ ക്രൂരസ്വനോദഗോമായുർ വിനനാദാസ്യ പൃഷ്ഠത, പിൻഭാഗത്ത് നിന്ന് ദുശകുനം ഉണ്ടായി. ചിലപ്പോൾ ഒക്കെ ഈ ശകുനങ്ങൾ ഫലിക്കും, ചിലപ്പോൾ ഫലിച്ചോളണമെന്നില്ല കേട്ടോ, ചിലപ്പോൾ ഫലിക്കും. ഇവിടെ അത് ഫലിച്ചു. ക്രൂരൻ ആയിട്ടുള്ള ശബ്ദത്തിൽ കുറുക്കന്മാരോളിയിട്ടു. ഓളി കേട്ടപ്പോൾ തന്നെ, ഓരി കേട്ടപ്പോൾ രാമനൊരു പന്തികേട് അനുഭവപ്പെട്ടു എന്ന് പറയണം. സതസ്യസ്വരമാജ്ഞായ ദാരുണൻ രോമഹർഷണം, ഭയപ്പെടുത്തുന്ന ആ ശബ്ദം, ചില ശബ്ദങ്ങൾ കേട്ടാൽ തന്നെ നമുക്ക് ഭയം ഉണ്ടാവും. എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ അയ്യോ ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്തോ ഒരു അനിഷ്ടം ഉറപ്പാണ് എന്ന്. അങ്ങനെ ഒരു ഷിവർ എൻ്റെ ശരീരത്തിലുണ്ടായി. ഇവിടെ അതുണ്ടാണ്. ശങ്കയാമാസ ഗോമായോ സ്വരേണ പരിശങ്കിത, എന്ത് മാതിരി ഓളിടലാണപ്പത്, ആകെ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുന്ന വിധത്തിലാണല്ലോ എന്ന് രാമൻ വിചാരിച്ചു. അശുഭം ബദമന്യേഹം ഗോമായുർവാസതേ യഥാ സ്വസ്തി സ്യാദപി വൈദേഹ്യ രാക്ഷസേർ ഭക്ഷണം വിനാം. കാടാണല്ലോ, ധാരാളം രാക്ഷസന്മാരുള്ളതാണ്. ഈശ്വര, ഞാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ലക്ഷ്മണൻ അവിടെ ഉണ്ട്, ശരിയാണ്, ലക്ഷ്മണൻ പോന്ന കാര്യം രാമൻ അപ്പം അറിയില്ലല്ലോ. ആ രാക്ഷസന്മാർക്ക് സീത ഭക്ഷണമായോ, അങ്ങനെ വല്ല അനുഭവവും ഉണ്ടായോ? അതിലൊന്നും സംഭവിക്കാതെ സീത സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവുമോ? ഈശ്വര അങ്ങനെ ആവണേ എന്ന് രാമൻജി മനസ്സാ ചിന്തിച്ചു. രാക്ഷസന്മാർക്ക് ഭക്ഷണമാവാൻ വലിയ പ്രയാസമൊന്നുമില്ല ആ കാട്ടിൽ. അത്ര രാക്ഷസന്മാരുണ്ട്, മനുഷ്യനെ കണ്ടാണ്ടോ അവർക്ക് കൊല്ലാൻ പ്രയാസം. അപ്പം അത്തരത്തിലുള്ളൊരു ശരിയല്ലാത്ത സംഭവം, ദുഃഖ സംഭവത്തിന് ഇരയാവാതെ സീത ഇരിക്കണേ എന്ന് മനസ്സുകൊണ്ടങ്ങനെ ചിന്തിച്ചു. മാരീചേന വിജ്ഞായ സ്വരമാലക്ഷ്യ മാമകം വികൃഷ്ടം മൃഗരൂപേണ ലക്ഷ്മണശൃണുയാദ്യപി. മാരീചനെ കൊന്നതായിട്ട് സമയത്ത് ഹേ ലക്ഷ്മണ സീതേ എന്ന കരച്ചിൽ ലക്ഷ്മണനും കേട്ടിട്ടുണ്ടാവും, സീതയും കേട്ടിട്ടുണ്ടാവും.
ഇത് രണ്ടും ആളും രണ്ടു പേരും കേട്ടിട്ടുണ്ടാവും. അപ്പം തന്നെ ആ സൗമിത്രി അഥവാ ആശ്രമം വിട്ട് സീതയുടെ വാക്കാൽ തൻ്റെ അടുത്തേക്കൊറ്റ വന്നിട്ടുണ്ടാവുമോ എന്നുള്ളതായിട്ട് അറിഞ്ഞിട്ടില്ല, ചിന്തിക്കുകയാണ്. സീത പോവാൻ പറഞ്ഞു, വല്ലാണ്ട് നിർബന്ധിച്ചാൽ പോണ്ടി വരുമല്ലോ. അപ്പോൾ അവിടെ വല്ല അനിഷ്ടവും സംഭവിച്ചിട്ടുണ്ടാവുമോ? സംഭവിച്ച കാര്യം തന്നെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ വല്ലതും രാക്ഷസന്മാർ ചേർന്ന് ആ സീതയെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടാവുമോ? ആ രാക്ഷസന്മാരിൽ ഒരാളായിരിക്കുമോ ഈ പൊന്മാൻ എന്ന് രാമൻ്റെ മനസ്സിൽ ചിന്ത പോയി. കാഞ്ചനശ്ച മൃഗോ ഭൂത്വാ വിപനീയാശ്രമാത്തുമാം. ആ രാക്ഷസന്മാരിൽ ഒരുവനാണോ എന്നെ കബളിപ്പിച്ച് സീതയുടെ അടുത്തുനിന്ന് ഓടിച്ചത് എന്നെനിക്ക് സംശയം തോന്നുന്നു. ആ ജനസ്ഥാനത്തുള്ള രാക്ഷസന്മാർക്കെല്ലാം എന്നോട് വിരോധമുണ്ട്. എന്താ കാരണം? പതിനാലായിരം രാക്ഷസന്മാരെ വധിച്ചതല്ലേ. അപ്പോൾ അവിടെയുള്ളവർക്കൊക്കെ പൊതുവേ എന്നോടുള്ള ശത്രുത തീർച്ചയായിട്ടും ഉണ്ടാവും. നിമിത്ത നിജഘോരാണി ദൃശ്യം ദേദ്യ ബഹൂനി ച, പല ദുർനിമിത്തങ്ങളും ഞാൻ കാണുന്നുണ്ടല്ലോ. കുറുക്കൻ്റെ ഒരിടൽ ഒന്നു മാത്രമാണ്, അത് മാത്രമല്ല പലതരത്തിലും ആ ദുർനിമിത്തങ്ങൾ കാണുന്നു. മൃഗരൂപം എടുത്തതായിട്ടുള്ള ആ രാക്ഷസൻ, അതുപോലെ തന്നെ പല പക്ഷികൾ, അതായത് രാക്ഷസൻ തന്നെ അകറ്റിയതിനെക്കുറിച്ച് രാമൻ ശങ്കിച്ചു. എന്താ ഇവൻ ദൂരെ പോയിട്ട് എന്നെ കൂടെ കൊണ്ടുപോയി ഞാൻ കൂടെ പോയല്ലോ, അകറ്റാനുള്ള കാരണം അത് തീർച്ചയായിട്ടും സീതയെ ഒറ്റപ്പെടുത്താനാണോ? മൃഗങ്ങൾ പക്ഷികൾ ഇതൊക്കെ ഇടതുവശം ചുറ്റി വലം വെച്ച് ഘോരസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്നത് രാമൻ ശ്രദ്ധിച്ചു. വലത്തോർത്ത് കൂടെ പോണത് നല്ലതാത്രേ. പശുക്കളും മൃഗങ്ങളൊക്കെ വലത്തോർത്ത് കൂടെ ഇട്ട് പോകും. ചിലപ്പോൾ നായയൊക്കെ പിന്നെ ഓടിയിട്ട് വന്നിട്ട് വലത്തോർത്ത് കൂടെ പോവാച്ചാൽ പേടിക്കാനില്ല, നല്ല ലക്ഷണമാണ്. എന്നുവെച്ചാൽ അത് ഇടം വശമാണെങ്കിലോ ദുശകുനാണോ, നമുക്ക് എന്തോ ഒന്ന് അനർത്ഥം വരണു. പശുക്കളാണെങ്കിലും നിങ്ങൾക്ക് ഇടതോർത്ത് കൂടെ പോയാൽ ചീത്തയും വലതോർത്ത് കൂടെ പോയാൽ നല്ലതെന്നാണ് ശകുനം പറയുന്നത്. എന്താ ഇടതുപുറത്ത് കൂടെ പക്ഷികൾ പോണു, ചുറ്റമേ വലം വയ്ക്കണു, അതുകൊണ്ട് എന്തോ ഒരു അനർത്ഥം ഉണ്ടോ ഈശ്വര, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് രാമൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ ലക്ഷ്മണൻ വരണു. എങ്ങനെയാണ് വരുന്നത്? യാതൊരു ഉന്മേഷവും ഇല്ലാതെ വരണത്. തതോ ലക്ഷ്മണമായാം ദം ദദശ വിഗതപ്രഭം. വിഗതപ്രഭം മുഖത്ത് തേജസ്, സന്തോഷം, പ്രസന്നത നഷ്ടപ്പെട്ട ലക്ഷ്മണനെ കണ്ടു. സീത അപഹരിക്കപ്പെട്ടത് ലക്ഷ്മണൻ കണ്ടിട്ട് അറിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് വിഗതപ്രഭനാവാൻ കാരണം? സീതയുടെ വാക്ക് കേട്ടിട്ടുണ്ടല്ലോ.
സാമന്റെ അഭാവത്തിൽ എന്നെ അനുഭവിക്കാനാണ് നിൻ്റെ ലക്ഷ്യമെങ്കിൽ എൻ്റെ ജീവനുള്ള ശരീരത്തിൽ ലക്ഷ്മണ അത് നടക്കില്ലയോ എന്ന് പറഞ്ഞുല്ലോ. അപഹരിക്കപ്പെട്ടത് രണ്ടാളും പറഞ്ഞിട്ടില്ല, ലക്ഷ്മണനും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വാക്ക് ലക്ഷ്മണനെ വല്ലാതെ ബാധിച്ചു. അതാണ് വിഗതപ്രഭം. നിസ്തേജനായിരിക്കുന്ന ലക്ഷ്മണനെ കണ്ടു. അപ്പൊ രാമൻ ഒന്നും കൂടി പരിഭ്രമായി, എന്താണ് ലക്ഷ്മണ നിനക്ക് സംഭവിച്ചത്? ആര് വന്നാലും കൂസലില്ലാതെ അമ്പും വില്ലും എടുക്കുന്ന നിനക്ക് എന്ത് സംഭവിച്ചു? സീതയെ തനിച്ചാക്കിയിട്ട് നീ എന്തിനാണ് വന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ത് വന്നാലും അവിടുന്ന് ഇളകരുത്. എൻ്റെ ആ വാക്ക് തട്ടിയിട്ട് നീ എന്തിനു വന്നു എന്ന് വേഗം പറയൂ. ആ സീതയെ തനിയാക്കി ഇങ്ങോട്ട് വന്നത് വലിയ തെറ്റായി പോയി. ദുർനിമിത്തങ്ങളുടെ ആ ഒരു പശ്ചാത്തലത്തിൽ രാമൻ ചിന്തിക്കുകയാണ്. അശുഭാന്യേവ ഭൂയിഷ്ടം യഥാ പ്രാദുർഭവന്തി മേ. എല്ലാ തരത്തിലുള്ള ദുശകുനങ്ങളും എന്നെ വല്ലാതെ പരിഭ്രമിപ്പിക്കുന്നു ലക്ഷ്മണ. എന്തിന് നീ തനിച്ചാക്കിയിട്ട് വന്നു? ഈ ശകുനം ഫലിക്കും എന്ന് തന്നെ എനിക്കിപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ പറയുകയാണ്. അപി ലക്ഷ്മണ സീതായ സാമഗ്രം പ്രാപ്നുയാവഹേ ജീവന്ത്യ പുരുഷവ്യാഘ്ര സുധായ ജനകസ്യ വൈ. പുരുഷവ്യാഘ്രൻ ആയിരിക്കുന്ന ലക്ഷ്മണ, ധീരനായിരിക്കുന്ന ലക്ഷ്മണ, ജനകപുത്രിയായിരിക്കുന്ന സീതയെ ആപൽരഹിതമായിട്ട് നമുക്കിനി കിട്ടുമോ? എൻ്റെ മനസ്സ് വല്ലാതെ വ്യഗ്രമാവുന്നു. അതുകൊണ്ട് മാൻകൂട്ടങ്ങൾ, കുറുക്കന്മാർ, പക്ഷികൾ ഇതൊക്കെ സൂര്യനെ നോക്കി വല്ലാത്ത ദീനരോദനം പുറപ്പെടുവിക്കുന്നുണ്ടല്ലോ. എന്തോ സംഭവിക്കാതെ ഇത്തരമൊക്കെ സംഭവിക്കുമോ? ഇതം കിരക്ഷോ മൃഗസന്നികാശം പ്രലോഭ്യമാം ദൂരമനുപ്രയാതം കഥം കഥഞ്ച് മഹതാശ്രമേണ സ രാക്ഷസോ ഭൂൻ മ്രിയമാണ ഏവ. ഈ രാക്ഷസൻ മാനിൻ്റെ രൂപത്തിൽ വന്നിട്ട് എന്നെ പ്രലോഭിപ്പിച്ചു. ഞാനതിൻ്റെ പിന്നാലെ ഓടി ഒരുപാട് ദൂരം പോയപ്പോഴോ എനിക്കവനെ കൊല്ലേണ്ടതായിട്ടും വന്നു. മരണം അടുത്തപ്പോൾ അവൻ രാക്ഷസരൂപം കൈക്കൊണ്ടു. പര ലക്ഷ്മണ, നീ പറഞ്ഞ പോലെ അവൻ രാക്ഷസൻ തന്നെയാണ്. മനച്ചമേ ധീരമിഹ പ്രഹൃഷ്ടം ചക്ഷുശ്ച സവ്യം കുരുതേ വികാരം. എൻ്റെ ഇടത് കണ്ണ് തുടിക്കുന്നു. പുരുഷന്മാർക്ക് ഇടത് കണ്ണ് തുടിക്കുന്നത് ദുശകുനാണ്. സ്ത്രീകൾക്ക് എപ്പോഴും ഇടത് നല്ലതാണ്. ഒരു കാര്യമുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് ഇടത്തെ കാല് വെച്ച് കയറരുത്, കയറണം, വലത്തെ കാല് വെച്ച് കയറരുത്. ഇത് ഞാൻ കഴിഞ്ഞ നവാഹത്തിൽ ഒരാളോട് പറഞ്ഞപ്പോൾ അവർ, ഞങ്ങൾ ഇടത്തെ കാല് വെച്ചിട്ടാട്ടോ സ്ത്രീയെ കയറ്റുകയാണോ, നന്നായി, ചിലരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വിഡിത്തം പറഞ്ഞു എന്ന് എല്ലാവരും പറയില്ലല്ലോ, ചിലരെങ്കിലും സ്ത്രീകൾ ഇടത്തെ കാല് വെച്ചിട്ടാണ് വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ കയറേണ്ടത്, വലത്തെ കാല് വെച്ചിട്ടല്ല. അതൊരു തെറ്റാണ്. ഒരാളൊരു തെറ്റ് ചെയ്തു, സന്ദർഭം വരുമ്പോൾ ഞങ്ങൾക്കത് പറയും, എന്താ പറയുക, ചിലരെങ്കിലും തിരുത്തട്ടെ.
ഇതിനപ്പത് പറയണ ചോദിക്കണ്ട, പറയേണ്ട ആവശ്യമുണ്ടല്ലോ. സ്ത്രീകൾക്ക് ഇടതും പുരുഷന്മാർക്ക് വലതും ആണെങ്കിൽ നവവധു വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ഏത് കാല് വെച്ച് കയറണം? ഇത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇടത്തെ കാല് ആദ്യം വെച്ച് കയറണം, സംശയമൊന്നും വേണ്ട. ഇത് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ തന്നെ പതിവ്. അവർ ചിന്തിക്കാറുണ്ട് എന്താ ഇപ്പോൾ അവർ വലത്ത് കാല് വെച്ച് കയറണത് എന്ന്. അപ്പോൾ അങ്ങനത്തെ അഭിപ്രായക്കാർ അതാണ് ശരി. അത് പോട്ടെ, അത് ഇപ്പോഴത്തെ പ്രധാന വിഷയമല്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. ഇടത് കാലാണ് സ്ത്രീകൾക്ക് നല്ലതെങ്കിൽ ഒക്കെ ഇടതാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് മാത്രം എന്ത് ചെയ്യും, വലത്ത് കാല് വരൻ വലത്ത് കാല് വെച്ചിട്ട് കയറണം. ആ ആണുങ്ങളല്ലേ, ഇടത് സ്ത്രീകൾ ഇടത് കാല് വെച്ചിട്ട് തന്നെ കയറണം. ഈ കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ, അങ്ങനെ ചെയ്യാവൂ. എന്തായാലും ഇടത് കണ്ണ് തുടിക്കണു. ലക്ഷ്മണ സീത നഷ്ടപ്പെട്ടു എന്നതാ ലക്ഷണങ്ങൾ ആവർത്തിച്ച് തന്നെ പറയുന്നു. നടക്ക്, നമുക്ക് വേഗം പോയി നോക്കുക. രണ്ടാളായി ഇപ്പോൾ ലക്ഷ്മണൻ തിരിഞ്ഞു നടന്നു, രാമനെ കണ്ടു, തിരിഞ്ഞു നടന്നു. അങ്ങനെ നടന്ന് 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 ആശ്രമത്തിലെത്തി. അവിടം വിജനമായി കാണപ്പെട്ടു. രാജ്യഭ്രഷ്ടസ്യ ദീനസ്യ ദണ്ഡകാൻ പരിധാവത, ദണ്ഡകാവനത്തിൽ അലയുന്ന ആ ദുഃഖത്തിൽ എനിക്ക് സദാ തുണയായിട്ട് എൻ്റെ കൂടെ നിഴലുപോലെ വന്ന സീത ലക്ഷ്മണ എവിടെയും നോക്കിയാണ്. യാം ബിനാനോത്സകേ വീരമുഹൂർത്തമപി ജീവിതം, ഒരു മുഹൂർത്തം പോലും ആ സീതയില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അത്തരത്തിലുള്ള സീത എനിക്കൊരിക്കലും വിരഹം താങ്ങാൻ പറ്റാത്തതായിട്ട് എന്നെ സ്നേഹിച്ച സീത, എൻ്റെ കൂടെ വന്നതായിട്ടുള്ള സീത ലക്ഷ്മണ കാണാനില്ലല്ലോ. നമ്മുടെ സംശയം ശരിയായല്ലോ. പ്രാണസഖിയും സുരസുതോപമയുമായ കസ പ്രാണസഹായാമേ സീത സുരസുതോപമ, ദേവനാരിയെ പോലെയുള്ളതായിരിക്കുന്ന അപ്സര സ്ത്രീയെ പോലെയുള്ളതായിരിക്കുന്ന ആ സ്ത്രീ എവിടെ പോയി ചോദിക്കുകയാണ്. പതിത്തമരാണാം ഹി പൃഥിവ്യാചാപി ലക്ഷ്മണ വിനാതാം തപനീയാഭാം തേ ചേയം ജനകാത്മജാം. പറയണ ലക്ഷ്മണ, ആ സുന്ദരിയായിട്ടുള്ള മനോഹര നിറം സ്വർണവർണ്ണയായിട്ടുള്ള സീത ഇല്ലെങ്കിൽ എനിക്ക് ദേവന്മാരുടെ നായകനായി ഇന്ദ്രനായിട്ട് എന്ത് കാര്യം? ലോകത്തിൻ്റെ മുഴുവൻ ആധിപത്യം കിട്ടിയിട്ട് എന്താ കാര്യം? ഈ സമുദ്രത്തിൻ്റെയോ ഭൂമിയുടെ ആധിപത്യമോ പതിനാല് ലോകത്തിൻ്റെ ആധിപത്യമോ കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം? എല്ലാം വ്യർത്ഥം. സീത ഇല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് അനുഭവിക്കാനുള്ള മനോഭാവമില്ല. സ്വർഗവും എനിക്ക് വേണ്ട. എനിക്ക് ആവശ്യം എത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലമോ കാടോ ആയാലും സീതയാണ്. സീതയുണ്ടെങ്കിൽ അതെനിക്ക് സ്വർഗം, സീത ഇല്ലെങ്കിൽ സ്വർഗവും എനിക്ക് നരകം. ലക്ഷ്മണ, എന്ത് സംഭവിച്ചു? കച്ചിൽ ജീവതി വൈദേഹി, ആ വൈദേഹി ജീവിച്ചിരിക്കുന്നുണ്ടാവോ ലക്ഷ്മണ? കാണാനില്ലല്ലോ. എൻ്റെ വനവാസം വെറുതെ ആവുമോ? സീതയില്ലെങ്കിൽ ഈ വനവാസം ഞാൻ എങ്ങനെ പൂർത്തീകരിക്കും ലക്ഷ്മണ? പിന്നെ ചിന്തയാണ് സൗമിത്രേ, ആ സീത മൂലം ഞാൻ തീർച്ചയായിട്ടും സീത ഇവിടെ ഇല്ലച്ച മരിക്കും, അത് ഉറപ്പാണ്.
കൈകേയിയുടെ എല്ലാ ആഗ്രഹവും സാധിക്കുമോ? നമുക്ക് നാശം വരണം എന്നല്ലേ അവൾക്കുള്ളത്. അപ്പം ഞാൻ മരിച്ചാൽ ഒന്നും കൂടി സന്തോഷിക്കും. ഇനി ഒരിക്കലും എൻ്റെ ശല്യമില്ലല്ലോ ഭരതന് രാജാവാൻ. ഞാനില്ലാതെ ആ കൈകേയി സന്തോഷിക്കും. അവിടേക്ക് എത്തുമോ കാര്യങ്ങൾ? സീത ഇല്ലെങ്കിൽ എന്തില്ല, ഞാനും ഇല്ല എന്നർത്ഥം. രാമാ സീത രണ്ടു കൂട്ടർ, സീതയുടെ മരണത്തോടു കൂടി ഞാൻ എൻ്റെ ജീവൻ വെടിയും, ഇതിന് വലിയ സംശയമില്ല, ഒരു സംശയമില്ല. അപ്പോൾ കൈകേയിക്ക് എല്ലാ ശല്യങ്ങളും ഒഴിഞ്ഞു കിട്ടുമോ? ഒക്കെ ചിന്തയെ ഇവിടെ. സപുത്രരാജ്യാം സിദ്ധാർത്ഥാം മൃതപുത്ര തപസ്വിനി ഉപത്താസ്തതി കൗസല്യ കച്ചിൽ സൗമ്യ ന കൈകേയീം സൗമ്യ ന കൈകേയീം. പറയണ പുത്രൻ മരിച്ചതായിട്ടുള്ള ആ കൗസല്യ എങ്ങനെ അതൊക്കെ നേടും, ആ ദുഃഖമൊക്കെ സഹിക്കും? പുത്രരാജ്യം നേടി സിദ്ധാർത്ഥയായിട്ടുള്ള കൈകേയിയെ സേവിക്കേണ്ടി വരുമോ? ഭരതന് രാജ്യം കിട്ടിയാൽ പിന്നെ ആരാ രാജ്ഞിസ്ഥാനത്ത്? രാജാവിൻ്റെ അമ്മ കൈകേയിയാണ് അല്ലേ? ഭരതന് രാജ്യം കിട്ടിയാൽ, ഭരതന് രാജ്യം കിട്ടി കൈകേയി സർവാധിപതിയാവുമ്പോൾ എൻ്റെ അമ്മയായ കൗസല്യ കേവലം ദാസിയായി വരേണ്ടും, അവളെ കൈകേയിയെ സേവിക്കേണ്ടി വരുമോ ലക്ഷ്മണ? സീത ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലല്ലാണ്ട് എനിക്കിനി ആശ്രമത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവളവിടെ ഇല്ലെങ്കിൽ ഞാൻ മരിക്കുകയാണെന്നർത്ഥം. പ്രാണൻ ഞാൻ ത്യജിക്കും. പ്രാണാം ത്യക്ഷ്യാമി ലക്ഷ്മണ. ലക്ഷ്മണ, എൻ്റെ പ്രാണൻ ഞാൻ ത്യജിക്കുകയാണ്, എനിക്ക് ജീവിതം വേണ്ട എന്ന് പറയാണ്. സാധാരണ മനുഷ്യനെ പോലെ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. എന്തെല്ലാം ഉപദേശങ്ങൾ ലക്ഷ്മണന് കൊടുത്തു, താരയ്ക്ക് കൊടുത്തു, കൊടുക്കാൻ പോണു ഒക്കെ ആണെങ്കിലും മനുഷ്യഭാവത്തിൽ വരുമ്പോൾ എല്ലാം കാട്ടിക്കൂട്ടണ്ടേ, അഭിനയിക്കുകയാണ് ഭഗവാൻ. എന്നാലും സീത എന്നോട് ചിരിച്ചുകൊണ്ട് എന്നെ സ്വീകരിക്കാൻ അവിടെ ഇല്ലെങ്കിൽ ആ ആശ്രമത്തിലേക്ക് ലക്ഷ്മണ ഞാൻ എങ്ങനെ കയറും? യതി മാമാ ആശ്രമഗതം വൈദേഹി നാഭിഭാഷതേ പുര പ്രഹസിതാ സീത വിനശിഷ്യാമി ലക്ഷ്മണ. ചിരിച്ചുകൊണ്ട് എന്നെ നേ എതിരേൽക്കാൻ അവിടെ അവളില്ലെങ്കിൽ ആ ആശ്രമത്തിലേക്ക് ഞാൻ എന്തിനായി കൊണ്ടുപോകുന്നു? ലക്ഷ്മണ, രാക്ഷസന്മാർ ആ സീതയെ വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ടാവോ? കടിച്ച് കഷ്ണമാക്കി കളഞ്ഞിട്ടുണ്ടാവോ? അതോ വിഴുങ്ങുകയാണോ ചെയ്തിട്ടുണ്ടാവുക? എന്താണോ ചെയ്തിട്ടുണ്ടാവുക? അഥവാ അവൾ മരിച്ചിട്ടില്ലെങ്കിൽ എന്നെ പോലെ ദുഃഖിക്കുന്നുണ്ടാവില്ല. ഇനി മരിച്ചില്ല എന്ന് കൂട്ടാ. വല്ലവരാലും അപഹരിക്കപ്പെട്ടാലും അവൾക്ക് തീവ്ര ദുഃഖം ഉണ്ടാവും ഇല്ലേ? മത് വിയോഗേന വൈദേഹി വ്യക്തം ശോചതി ദുർമന. എൻ്റെ വിയോഗത്താൽ അവൾ ദുഃഖിക്കുന്നുണ്ടാവും മരിച്ചിട്ടില്ലെങ്കിൽ. മരിച്ചാൽ പിന്നെ ഒന്നും പറയാനുമില്ലല്ലോ. എന്തായിരിക്കും ലക്ഷ്മണ അപ്പോൾ അവളുടെ സ്ഥിതി ലക്ഷ്മണ എന്ന് കരഞ്ഞതായിട്ടുള്ള സമയത്ത് ദുരാത്മാവായിരിക്കുന്ന മാരീചൻ ലക്ഷ്മണ എന്ന് കരഞ്ഞപ്പോൾ അത് ഞാനാണ്, എൻ്റെ ശബ്ദമാണെന്ന് വിചാരിച്ചിട്ട് നീ എന്തിനാണ് ആശ്രമത്തിൽ നിന്ന് പോകുന്നത്?
എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് നിനക്കറിയില്ലേ, എന്നിൽ നിനക്ക് ഇത്ര വിശ്വാസമില്ലാണ്ടായോ എന്നൊക്കെ രാമൻ ചോദിക്കുകയാണ്. എന്തെങ്കിലും സ്ത്രീകൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയാണോ ഉറച്ച മനസ്സുള്ള പുരുഷന്മാർ ചെയ്യേണ്ടത്? ശ്രുതശ്ച മന്യേ വൈദേഹ്യാ സസ്വരസദ്യശോ സദൃശോ മമ ത്രസ്തയാ പ്രേഷിതത്വം ച ദ്രഷ്ടും നാം ശീഘ്രമാഗത. ആ ശബ്ദം സീതയും കേട്ടിട്ടുണ്ടാവും. ലക്ഷ്മണ സീതേ, അതുകൊണ്ട് പറഞ്ഞതനുസരിച്ചിട്ട് നീ വന്നതായിരിക്കും. എന്തായാലും കഷ്ടമായി, നീ അവിടുന്ന് വരാൻ പാടില്ലായിരുന്നു. ആത്മീയരാമായണത്തിലൊക്കെ എന്താ വെച്ചാൽ ആ അവതരിപ്പിക്കണ രീതിക്കാണ് പ്രാധാന്യം. കാര്യം ഇപ്പം നമുക്കറിയാഞ്ഞിട്ടാ. സീത അപഹരിക്കപ്പെട്ടു, ലക്ഷ്മണ ആശ്രമത്തിലേക്ക് മടങ്ങി, രാമൻ ദുഃഖിച്ചു എന്നൊരു വാക്കുകൊണ്ട് പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ഏതെല്ലാം ശ്ലോകങ്ങളെ കൊണ്ടാണ് എങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അതാണ് പ്രധാനം. അത് മറ്റു രാമായണത്തിൽ നിന്നും ഈ രാമായണത്തിനുള്ള വ്യത്യാസം എന്താണ് എന്ന് ശ്ലോകത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്യധികം യഥാതഥമായിട്ട് വർണ്ണിച്ചിരിക്കുകയാണ്, നമ്മുടെ മനസ്സവിടേക്കാണ്ട് എത്തിക്കുകയാണ്. അതാണല്ലോ കവിതയുടെ കഴിവ്. അതുകൊണ്ട് ദുഃഖിതാകരഘാതേന രാക്ഷസാപിശിദാശന, മാംസം തിന്നുന്ന രാക്ഷസന്മാർ ഞാൻ ഖരദൂഷണ ശിരസ്സുകളെ വധിച്ചതുകൊണ്ട് അത്യധികം എന്നോട് ദേഷ്യമുണ്ടാവും. അതുകൊണ്ട് അവരുടെ പക്ഷപാതികൾ സീതയെ വധിച്ചെന്നും വരാം, എൻ്റെ എല്ലാവിധ ധൈര്യവും കളയാനും ദുഃഖിപ്പിക്കാനുമായിട്ട് എനിക്കിത് അനുഭവിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്. അഹോസ്മി വ്യസനേ മഗ്ന സർവദാ രിപുനാശന കിം ഇതാനീം കരിഷ്യാമി ശങ്കേ പ്രാത്യം ഈദൃശാം. ഇത് എനിക്ക് സംഭവിക്കേണ്ടതാണോ? ഭവിതവ്യം ഭവിഷ്യതി. ദേവി ഭാഗവതത്തിൽ എപ്പോഴും ഒരു വാക്കാണ് ഭവിതവ്യം ഭവിഷ്യതി. വരാനുള്ളത് എപ്പോഴും സംഭവിക്കും, വഴി തങ്ങില്ല നമ്മളെന്നെ പറയും. വരാനുള്ളത് വഴി തങ്ങില്ല. ഇടയ്ക്കിടയ്ക്ക് ദേവി ഭാഗവതത്തിൽ കാണാം ഭവിതവ്യം ഭവിഷ്യതി, വരാനുള്ളത് വഴി തങ്ങില്ല. വികർക്യമാണോനുജമാർത്തരൂപം ക്ഷുതാശ്രമേണൈവ പിപാസയാ ച വിനിശ്വസൻ ശുഷ്കമുഖോ വിഷണ്ണ പതിശ്രിയം പ്രാപ്യ സമീക്ഷ ശൂന്യം. വളരെ ദുഃഖിതനായിരിക്കുന്ന, അല്ലെങ്കിൽ തന്നെ ലക്ഷ്മണൻ ദുഃഖണ്ട, ലക്ഷ്മണനെ പഴി പറഞ്ഞ്, ലക്ഷ്മണനെ ധാരാളമായിട്ട് ചീത്ത പറഞ്ഞ് വിശപ്പും ദാഹവും കൊണ്ട് വരണ്ട മുഖത്തോട് കൂടിയിട്ട് രാമൻ ആശ്രമത്തിൽ ചെന്നപ്പോൾ അതാ പ്രതീക്ഷിച്ച വിധം സീത ഇല്ലാതെ അവിടെ കണ്ടു. അവിടെ കുറച്ച് ആഭരണങ്ങളൊക്കെ അങ്ങനെ പൊട്ടിച്ച് തെറി കിടക്കണ ചില എന്തൊക്കെയോ ചിലതൊക്കെ നടന്ന പ്രതീതിയുണ്ട്. മാല പൊട്ടിച്ച് തെറി കിടക്കുന്നതും വള പൊട്ടിക്കിടക്കുന്നതുമായ രംഗം മാത്രം സീത ഇല്ലാതെ കണ്ടു ആ രാമൻ.
സ്വമാശ്രമം സഹ പ്രഭിഗാക്യ വീരോ വിഹാരദേശാനനുസൃത്യ കാംശൽ ഏതദ്വിദ ഏതദ്ദിത്യേവ നിവാസഭൂമോ പ്രകൃഷ്ടരോമാ വ്യതിതോ ബഭൂവ. ഇങ്ങനെ കണ്ടു, എന്താണ് ഇതാണ്, അങ്ങനെയാവും ഇങ്ങനെയാവും എല്ലാം എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് വ്യാകുലചിത്തനായിട്ട് സീതാരഹിതമായ ആശ്രമം കണ്ട് രാമൻ വല്ലാത്ത ഭാവവൈവർണ്യം കൈക്കൊണ്ടു എന്നും പറഞ്ഞിട്ടാണ് ആ സർഗം അവസാനിപ്പിക്കുന്നത്. പിന്നെ സീത നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നു. സൗമിത്രി, അതായത് ലക്ഷ്മണനെ ചീത്ത പറയുന്നതായിട്ട് രംഗങ്ങൾ തുടർന്നുള്ള രംഗം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്രധരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.